ഉരുക്കിനേക്കാൾ ബലമുള്ള മരം എന്ന് കേട്ടിട്ടുണ്ടോ? നീ കേട്ടിട്ടുണ്ടോ?
എൻ്റെ അമ്മേ, അതിനെന്തിനാ എന്നെ പേടിപ്പിക്കണേ?
നിന്നെ പേടിപ്പിച്ചല്ല, ഞാൻ ആ ഒരു മരത്തെ കുറിച്ചാണ് പറയുന്നത്.
ആ നമ്മുടെ ഇവിടെ ഉണ്ടോ ഇത്?
ഉരുക്കിന്റെ ബലമുള്ള ഒരു മരം ഇവിടെയുണ്ട്. നമ്മുടെ മാങ്കോ മെഡോസിൽ ഇല്ലാത്ത മരങ്ങളുണ്ടോ? അങ്ങനെ നീ ചോദിക്കാനേ പാടില്ല.
ആ ശരിയാ.
നമ്മുടെ മാങ്കോ മെഡോസിൽ എല്ലാ മരങ്ങളുണ്ട്.
ആ അതെവിടെ ഉള്ളേ?
ഇതിവിടെ നമ്മുടെ മാങ്കോ മെഡോസിൽ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ
അതിലൊരു മരമാണ് ഈ നിൽക്കുന്നത്. ഇതാണ് ഇരുമ്പകം എന്നൊക്കെ പറയുന്നത്.
ഇരുമ്പകം അല്ലേ?
അതിന്റെ പേര് തന്നെ കേട്ടില്ലേ, ഇരുമ്പകം. ഇരുമ്പിന്റെ ബലമാണ്, ഉരുക്കിന്റെ ബലമാണ്. ഇരുമ്പകം, തമ്പകം, കമ്പകം, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന മരമാണിത്.
കമ്പകം
അത്രയും ബലമുള്ള മരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്. എത്ര വർഷം വേണമെങ്കിലും കേടുകൂടാതെ കിടക്കും.
യൂസ് ചെയ്യാം.
അതാണ് ഈ മരത്തിന്റെ പ്രത്യേകത.
മരത്തിൻ്റെ പ്രത്യേകത അല്ലേ?
പിന്നെ അതേപോലെ തന്നെയാണ് ഇത് പണിതെടുക്കാനും കുറച്ച് കഷ്ടപ്പെടും പണിയുന്നവര്.
പാടാണല്ലേ?
അപ്പൊ അനന്തു, ഒരുപാട് സവിശേഷതകളും അതേപോലെ തന്നെ ഒരുപാട് നമുക്ക് നിത്യജീവിതത്തിൽ ഉപയോഗമുള്ള ഒരു മരമാണ് ഈ എന്താണ് ഇരുമ്പകം അല്ലെ തമ്പകം എന്നൊക്കെ പറയുന്നത്.
എന്തോ ഇരുമ്പകം
അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞാൽ തീരില്ല. കാരണം നമുക്കത് യൂസ് ചെയ്ത് പണ്ട് കാലത്തുള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളൊക്കെ ഇപ്പോൾ മറ്റേ റെഡിമെയ്ഡ് സാധനങ്ങളിലേക്ക് പോയതോടുകൂടി ഫർണിച്ചർ അല്ലെങ്കിൽ ബാക്കിയുള്ള ഐറ്റംസിനൊക്കെ അത്രത്തോളം ബലം ഉറപ്പൊന്നും നമ്മൾക്ക് ഇപ്പോൾ ആവശ്യമില്ല. കാരണം യൂസ് ആൻഡ് ത്രോ ആണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ. അപ്പൊ അതിനകത്ത് നമുക്ക് അത്രയും ആവശ്യമില്ല. ഇത് പണ്ട് കാലങ്ങളിലായിരുന്നു ഇതിനൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നത്. അവരുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമായിരുന്നു ഇത്.
മച്ചൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ യൂസ് ചെയ്തോണ്ടിരുന്നതിൻ്റെ തടിയാന്ന് തോന്നുന്നു അല്ലേ?
മച്ചിനുമൊക്കെ നമുക്ക് തടിയായിട്ട് ആഞ്ഞിലിയൊക്കെ ഉപയോഗിക്കുമല്ലോ. ആഞ്ഞിലിയൊക്കെ പോലെ തന്നെ ആഞ്ഞിലിയൊക്കെ ആഞ്ഞിലിയൊന്നും ഒന്നുമല്ല, ആഞ്ഞിലിയെക്കാട്ടിലൊക്കെ നല്ല സ്ട്രോങ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഇതിന്റെ തടിക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അതിന് ഉച്ചനോ ചെതലോ അങ്ങനെയുള്ള പ്രാണികളൊന്നും ഇതിൽ കുത്തത്തില്ല.
ഒന്നും കുത്തില്ല.
അത്രയും സ്ട്രോങ് ആണ് തടി.
അപ്പം അത്രയും കൂടി നീണ്ടു നിൽക്കും, ലോങ് ലാസ്റ്റിംഗ് ആണ്.
ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇതിന് ഇവർ പറയണത്, പണ്ടുള്ളവർ പറയണ പത്ത് മുന്നൂറ്റമ്പത് ലേറെ വർഷം ഇതിന് പഴക്കം ഉണ്ടാവും എന്നാ പറയണത്. തടി നമ്മൾ വെള്ളത്തിൽ പോലും അതിന് അത്രത്തോളം പഴക്കം ഉണ്ടാവും എന്ന് പറയും. അപ്പൊ ഞാൻ ആ മരത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അത്രയും പവർ വരണ്ടേ?
പവർ വേണം, പവർ വേണം.
അതാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ശാഖകൾ കണ്ട് സ്പ്രെഡായി നിൽക്കും, ചെറിയ ചെറിയ ശാഖകൾ വന്നിട്ട്. ഇത് ശാഖോപശാഖകളായിട്ട് വളരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണിത്. ആ കാരണം ഇതിന്റെ ഇലയൊക്കെ ഇങ്ങനെ വന്ന് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ നല്ല രസമാണ്, നല്ല പച്ചപ്പിലുണ്ടാവും എപ്പോഴും, നല്ല തണലും ഉണ്ടാവും.
നല്ല തണലും ഉണ്ട് അല്ലേ? ശ്രീജ, നമ്മുടെ നാടുകളിലൊന്നും ഇതിങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഇപ്പം ഞാനാണെങ്കിലും ഇപ്പോഴാണ് ശ്രീജ പറയുമ്പോഴാണ് ഈ കാര്യം ശ്രദ്ധിക്കുന്നത്, ഇപ്പം കാണുന്നത്.
ശ്രദ്ധിക്കുന്നത്. ആ ഇവിടെ മരം നമ്മൾ ഉണ്ടെങ്കിലും നമ്മൾ ഇതിനധികം, കാരണം ഇങ്ങനെ ഒരു മരം വളർന്ന് നിൽക്കുമ്പോൾ ഒരു പൂച്ചെടിയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ വരും.
ശരിയാ,
പക്ഷെ നമ്മൾ ഇവിടെയുള്ള ഓരോ മരങ്ങളെയും നമ്മൾ വീക്ഷിക്കണം. അപ്പോഴാണ് അതിന്റെ ബാക്കിൽ എന്താണ്, അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഹിസ്റ്ററി എന്താണെന്ന് നമുക്കൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. കാരണം അല്ലാണ്ട് ഇവിടെ നമുക്കൊരു എനിക്ക് തോന്നുന്നു അയ്യായിരം മേളിൽ സ്പീഷീസ് ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ മരങ്ങളെയും ഇങ്ങനെ ഇത് ചെയ്യാന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല, ഒരു ദിവസം കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. ജസ്റ്റ് നമ്മൾ ഞാനാണെങ്കിൽ ഇതിലും വഴി പോകുമ്പോഴൊക്കെ ഈ മരം ഇങ്ങനെ നിൽക്കണ കാണുമ്പോഴേ ഇതിന്റെ തടിയെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ആ തടിയിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം അതിന്റെ ആ ഒരു ബലം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നോർമൽ ഒരു തടിയെ തൊടുന്നതിനേക്കാളും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അതിന്റെ ബലം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലും വഴി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ നമ്മൾ ഈ മരങ്ങളിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്.
വീക്ഷിക്കും
അപ്പൊ അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ അടുത്തും ഇങ്ങനെ ചോദിക്കും, ഈ മരം എന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ സാർ അതിന്റെ കുറേ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരും.
പറഞ്ഞു തന്നു.
ശ്രീജ, ശ്രീജ പറഞ്ഞല്ലോ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന്.
യൂസ് ചെയ്യുന്നു.
നമ്മൾ ഇപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ഇത് യൂസ് ചെയ്യാറുണ്ടോ?
നിലവിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത് ഒരുപാട് അങ്ങനെ പ്രചാരത്തിലില്ല. പണ്ട് കാലങ്ങളിൽ നമ്മുടെ കേരളത്തിലെ തീരപ്രദേശങ്ങൾ, അതേപോലെ നദീതീരങ്ങളിലുള്ള ആൾക്കാർക്ക്, മനുഷ്യർക്ക് ഇത് ഒഴിച്ചുകൂടാനാവാത്തൊരു മരമായിരുന്നു. അപ്പൊ ഇതിന്റെ പേര് ഇരുമ്പകെന്ന് മാത്രമല്ല തമ്പകം എന്നൊക്കെയുള്ളൊരു വിളിപ്പേരും കൂടെ ഇതിന് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ജലയാനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ജലയാനങ്ങൾക്ക് വേണ്ടി ആശ്രയിച്ചിരുന്നത് ഇതിനെയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പായ്ക്കപ്പൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ആ, യാത്ര ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്,
നമ്മൾ ആ പായ്ക്കപ്പൽ യാത്ര ചെയ്യാനായിട്ട് പണ്ട് ആ ചോ ഇപ്പൊ നമ്മൾ കപ്പലിലൊക്കെ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് അടുത്ത ഭൂഖണ്ഡത്തിലേക്ക് പോകുന്നത് പോലെ തന്നെ പണ്ട് കാലങ്ങളിൽ പായ്ക്കപ്പലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ചരക്കൊക്കെ കൈമാറാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
കൈമാറാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പായ്ക്കപ്പലായിരുന്നു.
ഇതിന്റെ തടി വെച്ചാണ് അപ്പോൾ ഇത് ഉണ്ടായിക്കൊണ്ടിരുന്നത് ഉണ്ടായിക്കൊണ്ടിരുന്നത് അല്ലേ?
ഇതിന്റെ തടി വെച്ചിട്ടാണ് പായ്ക്കപ്പൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ പായ്ക്കപ്പലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മുന്നൂറ്റി അൻപത് വർഷമൊക്കെ ഇതിന് തടിക്ക് പഴക്കം വരും, ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള തടികൾ കണ്ടെത്തി അതുകൊണ്ട് ഇങ്ങനെ പായ്ക്കപ്പലൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം വൺ ടൈം ഇട്ട് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിടന്നോളും, ഒത്തിരി നാൾ കിടന്നു ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ പറ്റും.
ഒത്തിരി നാൾ വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കാം.
അതാണ് ഇതിന്റെ പ്രത്യേകത. എടാ അനന്തു, എനിക്ക് ഞാൻ ആ കാര്യം വിട്ടുപോയി. നമ്മുടെ ഈ എന്താണ് ഈ മരത്തെക്കുറിച്ച് പറയാനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഹിസ്റ്ററി ആയിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് നമ്മുടെ ബൈബിളിൽ നോഹയുടെ പേടകം എന്ന് പറയുന്ന ആ ഒരു ഭാഗം പറയുന്നുണ്ട്. അപ്പൊ നീ കേട്ടിട്ടുണ്ടോ നോഹയുടെ പേടകത്തെ കുറിച്ച്? അപ്പൊ അതിൽ പറയുന്നത് നോഹയുടെ പേടകം നിർമ്മിക്കാനായിട്ട് നമ്മുടെ ഈ മരം ഉപയോഗിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പൊ നോഹയുടെ പേടകം നിർമ്മിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ചെയ്ത മനുഷ്യർ ചെയ്ത പാപങ്ങളാൽ ദൈവം കോപിക്കപ്പെട്ടു. ആ കോപത്താൽ പ്രളയത്താൽ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് ദൈവം തീരുമാനിച്ചു. അപ്പോഴാണ് നോഹയോട്, നീതിമാനായ നോഹയോട് ദൈവം കൽപ്പിച്ചു ഒരു എന്താണ് പേടകം നിർമ്മിക്കാൻ, അതിൽ നീയും നിന്റെ കുടുംബവും അതോടൊപ്പം എന്താണ് ഓരോ ജോഡി ജീവജാലങ്ങളെയും രക്ഷപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോഹ പേടകം നിർമ്മിച്ചു. അതിനുശേഷം പ്രളയമുണ്ടായി, അതിൽ നോഹയും കുടുംബവും ജീവജാലങ്ങളും രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഇരുമ്പകം, ഇരിപ്പു, കമ്പകം, തമ്പകം, ഉറിപ്പു, അതുപോലെ ഈ അയൺ വുഡ് ഓഫ് മലബാർ, അത് പേര് വരാൻ കാരണം എന്താ?
കമ്പകം, തമ്പകം, ഉറിപ്പു, അയൺ വുഡ് ഓഫ് മലബാർന്നോ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഉരുക്കിന്റെ ബലം എന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പറഞ്ഞില്ലേ?
ആ ആ
അപ്പൊ ആ ഉരുക്കിന്റെ അത്രയും ബലമുള്ളത് കൊണ്ട് തന്നെ ബ്രിട്ടീഷുകാര്, നമ്മുടെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാര്, അവർ ഈ മരത്തിനിട്ട പേരാണ് iron wood of Malabar.
Iron wood of Malabar അല്ലേ?
മലബാറിന്റെ അയൺ വുഡ് എന്നറിയപ്പെടുന്ന വൃക്ഷമാണിത്. അതുകൊണ്ടാണ് അവരെ ഇങ്ങനെ ഒരു പേര് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. കാരണം പല ഏരിയകളിലും പല പേരുകളിലല്ലേ അറിയപ്പെടുന്നത്. അപ്പം ആ മലബാർ ഏരിയകളിൽ ഉള്ള പേര് അയൺ വുഡ്. കാരണം അയണിന്റെ അത്രയും ബലമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം എന്ന് പറഞ്ഞാൽ തേക്ക്, ഈട്ടി അതിനൊക്കെയാണ് മെയിനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം ഒരു വാതിൽ വെക്കാനാണെങ്കിലും ഒരു ജനലിനാണെങ്കിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന തടി ആഞ്ഞിലി അങ്ങനെയുള്ളതാണ്. ഇത് പക്ഷേ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആശാരിമാർക്ക് തന്നെ ഉപയോഗിക്കാൻ ആശാരിമാർക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതിന്റെ തടിയിൽ മറ്റേ ഉളിയൊക്കെ ഇട്ട് കൊത്തിയെടുക്കില്ല. ഇപ്പം മെഷീനറീസ് ആണ്. ഉളിയൊക്കെ ഇട്ട് കൊത്തിയെടുക്കുമ്പോൾ അതിന്റെ ഉളിയുടെ ആ ഉളി ഇട്ടിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഉളിയൊക്കെ ഒടിഞ്ഞു പോകും, ഉളിയുടെ പല്ലൊടിഞ്ഞു പോകും.
ചീന്ത് പണി ചെയ്യുമ്പോൾ അല്ലേ? ആ, ഇത്രയും സ്ട്രോങ് ആണ്.
അത്രയ്ക്കും സ്ട്രോങ് ആണ്. അപ്പൊ പിന്നെ നമ്മൾ ഉരുക്കുന്ന തന്നെ പറയണ്ടേ ഇതിനെ.
അപ്പൊ അതുകൊണ്ടായിരിക്കില്ലേ അരുമ്പിന്റെ ശക്തി എന്നൊക്കെ പറയുന്നത്.
കാരിരുമ്പിന്റെ ശക്തി എന്നൊക്കെ പറയുന്ന അതാണ്. അത് വളരെ ശരിയാണ്.
ഓക്കെ,
തൂക്കുപാലങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് പണ്ട് കാലങ്ങളിൽ തൂക്കുപാലങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ തടിയാണ്.
തടിയായിട്ട്
ആ കാരണം ഇത് വെള്ളത്തിൽ കിടന്നാൽ ഒരു മുന്നൂറ്റി അൻപത് വർഷത്തോളം, ഞാൻ പറഞ്ഞ പോലെ തന്നെ മുന്നൂറ്റി അൻപത് വർഷത്തോളം ഒക്കെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഈ തടി വെള്ളത്തിൽ കിടക്കുമ്പോൾ ഇതിന് കേട് വരത്തില്ല. എടാ നമ്മൾ ഇവിടെ വെച്ചേക്കണ പോലെ തന്നെ നമ്മൾ മാംഗോ മെഡോസിന്റെ നമ്മുടെ ഇവിടെ ഇല്ലേടാ നട്മഗ് കോട്ടേജ് ഇല്ലേ, നട്മഗ് കോട്ടേജിന്റെ അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
ആ
അതേപോലെ വാലന്റൈൻ ഗാർഡന്റെ അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
ആ കയറി വരുന്നതിന്റെ അവിടെ നിൽക്കുന്നതാണോ?
ഈ ആ നമ്മൾ വാലന്റൈൻ ഗാർഡനിലേക്ക് നാൽപ്പാമര വഞ്ചിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അങ്ങ് ചെല്ലുന്നത് ഫ്രണ്ടില് ഫ്രണ്ടിൽ നിൽപ്പുണ്ട്.
ആ മീൻസ് ആ സ്റ്റാച്യുവിന്റെ ഫ്രണ്ടിൽ. ഓക്കെ,
അതേപോലെ തന്നെ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് അതിലേയും കൂടി ഒന്ന് പാളി പോവാം, അതും കൂടെ പോയി കാണാമല്ലോ.
ആ കാണാം. ഓക്കെ, അതുപോലെ തന്നെ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, വേറെ എന്തെങ്കിലും എക്സ്ട്രാ പർപ്പസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ?
എക്സ്ട്രാ പർപ്പസ് എന്നല്ലടാ, ഇത് ആശാരിമാര് തന്നെ ഈ മരം എടുക്കുമ്പോൾ പറയുന്നത് ഈ മരങ്ങളിൽ ഉരുക്കുന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഏഹ് അവര് പറയുന്നത് അങ്ങനെയാണ്, മരങ്ങളിൽ ഉരുക്കുന്നത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് വർഷം കൂടുമ്പോഴേക്ക് ഇതിൽ പൂ ഉണ്ടാവുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് കായ ഉണ്ടാവുമല്ലോ. ആ കായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊങ്ങല്യമൊക്കെ ഇല്ലേ, പൊങ്ങല്യം കണ്ടിട്ടില്ലേ നമ്മൾ മറ്റെന്താണ് തീപ്പെട്ടിക്കൊക്കെ ഉപയോഗിക്കുന്ന പൊങ്ങല്യം.
ആ പൊങ്ങല്ലി മരം.
ആ പൊങ്ങല്യത്തിൽ കായ നീ കണ്ടിട്ടുണ്ടോ? അതൊരു ചെറിയ ലീഫ് പോലെ ഇങ്ങനെ ഒട്ടും കട്ടിയില്ലാത്തതായിരിക്കും.
ആ അതിന്റെ വിത്ത് വന്നിങ്ങനെ താഴത്തോട്ട് വീണ്.
ആ വിത്ത് ആ അതിങ്ങനെ കാറ്റത്താണ് അത് പറന്ന് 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 താഴെ വീഴുന്നത്.
അതെ അതെ അതെ.
അതിന്റെ പ്രജനനം നടക്കുന്നത് അങ്ങനെയാണ്.
ആ ഹാ,
അതുപോലെ തന്നെയാണ് നമുക്ക് ഈ മരത്തിൻ്റെതും നടക്കുന്നത്. കാരണം കാറ്റിലൂടെയാണ് അതിന്റെ കായ ഇങ്ങനെ സ്പ്രെഡായി പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡായിട്ട് അതിന്റെ പ്രജനനം നടക്കുന്നത് അതിലൂടെയാണ്. അപ്പൊ ഈ ഭാഗത്താണ് ആ മരം നിൽക്കുന്നത്.
ഇവിടെയാണോ?
ഇതാണ് ആ മറ്റേ മരം. ഞാൻ പറഞ്ഞില്ലേ നട്മക്കോട്ടേന്റെ ഫ്രണ്ട്. ഇനി അത് കുറച്ചും കൂടി വണ്ണമുണ്ട്.
അതെ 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 അതെ.
ഇതിന്റെ തടിയിൽ നോക്കിയാൽ അറിയാം, തടി വണ്ണം വെക്കുന്ന അനുസരിച്ച് ഇതിന്റെ പോർഷനുകൾ ഇങ്ങനെ ആ പൊളിഞ്ഞു പൊളിഞ്ഞു വരുന്നത് കണ്ടോ.
പട്ടയല്ലേ? ആ
എടാ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ
ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഡാമൊക്കെ നിർമ്മാണത്തിന് ഡാം നിർമ്മാണത്തിന് ഇതിന്റെ തടി ഉപയോഗിക്കുമായിരുന്നു. അതേപോലെ തന്നെ പാലങ്ങൾ നിർമ്മിക്കാനായിട്ട്, പാലങ്ങൾക്കൊക്കെ കാരണം നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെയൊക്കെ നമ്മൾ പാലം ചെറിയ ചെറിയ പാലങ്ങളൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ പണിയില്ലേ, കർഷകർ അവിടെയൊക്കെ പണി, അതുപോലെയൊക്കെ പണിത് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് അല്ല, വർഷാവർഷം അവർക്കത് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം.
അതെ അതെ. മാറ്റിക്കൊണ്ടിരിക്കണം
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടേ ഇങ്ങനെ തൂക്കുപാലങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ അതുപോലുള്ള പാലങ്ങൾക്ക് ഒരു എന്താണ് പഞ്ചായത്തിൽ നിന്ന് അടുത്ത പഞ്ചായത്തിലേക്കൊക്കെ തോടുകൾ ആയിരുന്നല്ലോ ആശ്രയം. അപ്പൊ അതിന് പെട്ടെന്ന് നമുക്ക് കരയ്ക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പാലങ്ങൾ നിർമ്മിച്ചത്.
മറികടക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ആ പാലങ്ങളൊക്കെ നിർമ്മിക്കാൻ ഇതിന് തടി ഉപയോഗിക്കുന്നത്. കാരണം അത് ഒറ്റ പ്രാവശ്യം പണിതാൽ കുറെ നാളങ്ങനെ കിടന്നോളൂ, ഒരു കേടുപാടും വെള്ളത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
അപ്പം അതല്ല വെള്ളത്തിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
അതുകൊണ്ട് തന്നെ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പണ്ടുള്ള ആശാരിമാര് പറയുന്നത് എന്താണെന്നറിയാവോ? ആശാരിമാര് ഇതിന്റെ തടി എടുത്തു കഴിഞ്ഞാൽ ഈ മരങ്ങളുടെ ഉരുക്ക്, എന്താ മരങ്ങളിലെ ഉരുക്കെന്നൊക്കെയാണ് ആശാരിമാര് പറയുന്നത്. അത് പറയാൻ കാരണം ഇവരിത് കട്ട് ചെയ്ത് മുറിച്ചിടാൻ തന്നെ ബുദ്ധിമുട്ടാണ്, വാളുകളൊക്കെ ഒടിഞ്ഞു പോകും, വാളൊടിഞ്ഞു പോകും.
ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് വാളൊടിഞ്ഞു പോകും, അത്ര സ്ട്രോങ് ആണ്.
അതേ അത്രയും സ്ട്രോങ് ആണ്. അതേപോലെ തന്നെയാണ് ഇതിന്റെ തടി കട്ട് ചെയ്തിട്ട് നമ്മൾ ഉളി എടുത്തിട്ട് അതിന്റെ കൊത്തുപണികളോ അല്ലെ ബാക്കി പണികളൊക്കെ ചെയ്യാൻ വന്നാൽ ഇതിന്റെ ഉളികളുടെയൊക്കെ പല്ലുകൾ പോകും, അടന്നു പോകും.
പല്ല് പൊട്ടി പൊട്ടി പോകും,
ആ അതുപോലെ അതാണ് അവര് ഉരുക്കിന്റെ ബലം എന്നൊക്കെ നമ്മളും അതിനെ ആ ഒരു പറ ഇത് തേക്കിനേക്കാളിലൊക്കെ ഭയങ്കര ഈടുള്ളതാണിത്.
ഇരുമ്പ് പോലും തകർന്നു പോകും. ആ
ആ കാരണം ഇതിന്റെ ഹൈറ്റ് തന്നെ കണ്ടോ, ഭയങ്കര ഹൈറ്റ് ആണ് മരത്തിന്. ഇങ്ങ പോയേക്കുന്നത് കണ്ട് ഞാൻ പിന്നെ തടി ഇങ്ങനെ വളരുന്നതനുസരിച്ച് ഇവിടെ കണ്ടോ ഇങ്ങനെ പൊട്ടി പൊട്ടി തൊലി പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞ് ഇങ്ങനെ പോരും പൊട്ടിയിട്ട്. ഇവിടെയൊക്കെ പൊട്ടി നിൽക്കുന്ന കണ്ടോ.
ഇവിടെയൊക്കെ ഇങ്ങനെ സോഫ്റ്റ്നെസ് ആണ്, തടിയിൽ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആണ്. പക്ഷെ അതേപോലെ തന്നെ നല്ല സ്ട്രോങ്ങും ആണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. എടാ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വാലന്റൈൻ ഗാർഡനിൽ ഇതുപോലത്തെ ഒരു മരം നിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇത്രയും വണ്ണമില്ല. ഇപ്പം നിലവിലുള്ളതിൽ ഇതാണ് നല്ല അത്യാവശ്യം വണ്ണത്തിൽ നിൽക്കുന്ന മരം.
കൊണ്ടാ നിൽക്കുന്നതല്ലേ,
അപ്പൊ എന്തായാലും അതും കൂടെ നമുക്കൊന്ന് പോയി കാണാം.
പോയി കാണാം.
ബാ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ എന്താ മരങ്ങളൊക്കെ ഈ തടിയൊക്കെ വെച്ചിട്ട് വാഹനങ്ങൾ നിർമ്മിക്കുമായിരുന്നു.
ഈ ഉന്തുവണ്ടികൾ പോലെയുള്ളത്.
വാ ഉന്തുവണ്ടികളല്ല, നമ്മൾ ഓടിക്കുന്ന മറ്റേ എന്താണ് ജീപ്പ്, അങ്ങനത്തെ പണ്ട് ജീപ്പൊക്കെ ആയിരുന്നല്ലോ കൂടുതൽ, അങ്ങനത്തെ വാഹനങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് തടി ഉപയോഗിച്ചിട്ട്.
ആ ഇതിൻ്റെ തടി ഉപയോഗിച്ചു, അത്രയ്ക്ക് സ്ട്രോങ് ആയതുകൊണ്ടല്ലേ?
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഇതും കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇത്രയും നമുക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു സാധനമാണ്. അപ്പൊ അന്നേരം എത്രത്തോളം ബലം അതിനുണ്ടാവുമെന്ന് അപ്പം തന്നെ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും.
ശരിയാ,
പിന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ എന്താണ് കാടുകളിലൊക്കെ ഈ മരങ്ങൾ ഇഷ്ടം പോലെ, കാടുകളിൽ എല്ലാ മരങ്ങളും ഉണ്ടാവുമല്ലോ. ഈ കാടുകളിലൊക്കെ ഈ മരങ്ങൾക്ക് അത്യാവശ്യം നമ്മളൊരു നാലാൾ നിന്നിട്ട് ഇങ്ങനെ ചുറ്റി പിടിച്ചു കഴിഞ്ഞാലും അത്രയും എത്തത്തില്ല, അതേപോലെ വണ്ണത്തിലാണ് ഈ മരങ്ങൾ നിൽക്കുന്നത്.
മരങ്ങൾ നിൽക്കുന്നതെന്ന്
ആ അപ്പൊ ആ മരത്തിന്റെ വണ്ണം വെച്ചിട്ട് ഞാൻ ആലോചിക്കുമായിരുന്നു, ആ തടി വെച്ചിട്ട് എന്തെല്ലാം ഫർണിച്ചർ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഒരു ഒറ്റത്തടി ചേർത്ത് വലിയൊരു വള്ളം പോലെ നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
ഒരു തടി ഉണ്ടെങ്കിൽ നമുക്ക് എന്തോരം ഐറ്റംസ്. അതുപോലെ തന്നെ ശരിക്കും അതായിരിക്കും ഈ നമ്മളെന്താണ് ഒരു തൂക്കുപാലൊക്കെ ഉണ്ടാക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തടി മാത്രം നമുക്ക് മതിയാകും.
മതിയാവും.
അല്ലെ ഒരു പാലം നിർമ്മിക്കാനോ എന്തെല്ലാം കാര്യം. ഇവിടുന്ന് ചുവട് തൊട്ട് മേള് വരെയുള്ള ആ വണ്ണം ഒന്നും ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവത്തില്ലേ. ഞാൻ അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. പണ്ട് നമ്മളൊക്കെ വീട് പണിയുന്ന സമയത്ത് അതൊക്കെ കിട്ടുമായിരുന്നുണ്ടെങ്കിലേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിടന്നോളും, ഡോറും ജനലും ഒന്നും എപ്പോഴും മാറ്റണ്ട, എല്ലാം ഉണ്ടാക്കായിരുന്നു.
ശരിയാ. ആ നമുക്ക് ഒത്തിരി ഫർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമായിരുന്നു.
നാൽപ്പാമരം ബാഗിൽ ആ നമ്മൾ ഗൈഡിങ്ങിന് പോകുമ്പോഴൊക്കെ എപ്പോഴും പറയുന്ന മരമാണിത്.
നാൽപ്പാമര വഞ്ചിയുടെ ബാക്കിലാന്ന് പറഞ്ഞു. ശ്രീജെ, ഇത്രയും പ്രത്യേകതയുള്ളൊരു മരത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു പൂർവ്വചരിത്രങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ ഹിസ്റ്ററി നമ്മുടെ എന്താണ് കൊല്ലം ജില്ലയിലെ എന്താണ് പുനലൂര് കേട്ടിട്ടില്ലേ, അതൊരു മലയോര പട്ടണമായിരുന്നു.
ആ ഹിസ്റ്ററി കേട്ടിട്ടുണ്ട്.
അപ്പൊ അന്ന് തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന ആയില്യം തിരുനാള് അദ്ദേഹ മഹാരാജാവ് അദ്ദേഹമാണ് ഈ തടി കൊണ്ട് നിർമ്മിച്ച തൂക്കുപാലം പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്.
മഹാരാജാവ്.
അപ്പൊ അത് പണിയാനായിട്ട് ഉത്തരവിറക്കിയത് അന്നത്തെ ദിവാനായിരുന്ന നാണുപിള്ളയാണ്. അത് അത് നമ്മുടെ കല്ലടയാറില്ലേ, കല്ലടയാറിന് പുനലൂരിലുള്ള കല്ലടയാറിന് ഇരുകരകളെയും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള പാലമായിരുന്നു.
അതെവിടെയാ തൂക്കുപാലം വന്നത്? കല്ലടയാറ് ഒരുമിപ്പിക്കാൻ വേണ്ടി ഒരു പാലം അല്ലേ?
അപ്പൊ അത് പണിയാനായിട്ട് അതിന് നേതൃത്വം നൽകിയത് നമ്മ അന്നത്തെ ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധനായിരുന്ന ആൽബർട്ട് ഹെൻറി എന്ന് പറയുന്ന ആളാണ്.
ആൽബർട്ട് ഹെൻറി
അത് എനിക്ക് തോന്നുന്നു പണിത് പണി സ്റ്റാർട്ട് ചെയ്തെന്ന് പറയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ എന്തോ പണി കംപ്ലീറ്റ് ആയി. പണി കംപ്ലീറ്റ് ആയതിനു ശേഷം ഒരു മൂന്ന് വർഷത്തിനും കൂടെ ശേഷമാണ് നമ്മൾ ഈ പാലം അവര് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്.
തുറന്നു കൊടുത്തത്
അപ്പൊ അതെന്തെങ്കിലും സാങ്കേതിക ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം മൂന്ന് വർഷം ഗ്യാപ്പ് വന്നത്. അപ്പൊ അതിന് ശേഷം അന്നത്തെ ആ ഒരു സമയത്ത് നമ്മുടെ തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു സംരംഭമായിരുന്നു ഇതെന്നാ പറയുന്നത്. ഇങ്ങനെ ഒരു തൂക്കുപാലം നിർമ്മിക്കുന്ന തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു സംരംഭമായിരുന്നു.
സംരംഭമായിട്ടായിരുന്നു.
അപ്പൊ എനിക്ക് തോന്നുന്നത് എൻ്റെ അടുത്തൊരു ഗസ്റ്റ് ഞാനിവിടെ വന്ന സമയത്ത് ഗൈഡിങ്ങിനൊക്കെ പോകുമ്പോഴേ ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ മരങ്ങളെല്ലാം പരിചയപ്പെടുത്തി. അപ്പൊ ഇരുമ്പകത്തെ കുറിച്ച് ഞാനിങ്ങനെ പറയുകയാണ്, irubakam, kambakam, thabakam അങ്ങനെയൊക്കെയുള്ള മരമാണ്, ഭയങ്കര സ്ട്രോങ് ആണ്. അതേപോലെ നമുക്ക് പായ്ക്കപ്പൽ ഉണ്ടാക്കാം, റെയിൽവേ ട്രാക്കിൽ ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നു റെയിൽവേ ട്രാക്കിൽ നമ്മൾ ആ റെയിൽവേ ലൈൻ ഉണ്ടാക്കുന്ന ഇപ്പൊ ഇരുമ്പിലല്ലേ, അന്ന് ഉണ്ടാക്കിയിരുന്നത് ഈ തടിയിലായിരുന്നു.
നമ്മളെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാം.
അപ്പൊ അതിനെ പായ്ക്കപ്പൽ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം, തൂക്കുപാലം നിർമ്മിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ അതിനുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള തടിയാണെന്ന്. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പൊ ഒരു ത- പാലം പണിതതിനെ ആദരിക്കുന്ന നൂറ് വർഷം തികഞ്ഞതിന്റെ ഒരു ആദരവ് ചടങ്ങ് നടക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ഹിസ്റ്ററി ആയിട്ട് ഇപ്പൊ ഇങ്ങനെ ആലോചിച്ചപ്പോ എനിക്ക് തോന്നി ഇനി അവിടുത്തെ പാലത്തെ എങ്ങനെയാണോ, നമുക്ക് ഉറപ്പില്ല, അദ്ദേഹം പറഞ്ഞതാണ്. അപ്പൊ ആളാരാണെന്ന് എനിക്ക് ആ, നമുക്ക് കാരണം എന്നും ഇങ്ങനെ ഗൈഡിങ്ങിന് പോകുന്നതുകൊണ്ട് നമുക്ക് ആളെ കിട്ടത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞത് ഞാൻ ഈ കഥ പറഞ്ഞപ്പോ അതിന്റെ കൂടെ എനിക്ക് ഓർമ്മ വന്നതാണ്. ചിലപ്പോ ബ്രിട്ടീഷുകാർ പണിത് ആ പാലമാണോ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ ആ പാലത്തെയാണോ നൂറ് വർഷം ആ, ഇങ്ങനെ ആ പാലം ഒരു കേടും സംഭവിക്കാതെ കിടന്നതിന്റെ ഒരു ആദരവ് കൊടുത്തത് അതിനായിരിക്കാം എന്ന് എന്റെ മനസ്സിൽ തോന്നിയതാണ്.
ഓക്കെ ഓക്കെ, ശരിയായിരിക്കാം.
ശരിയായിരിക്കാം, കാരണം അത്രയും ബലമുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള മരമാണ്.
അത്രയും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള മരമാണല്ലോ.
അപ്പൊ അനന്തു അനന്തു സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോ അനന്തു എന്നോട് ചോദിച്ചില്ലേ, ഉരുക്കിനേക്കാൾ ബലമുള്ള അത്രയും എന്തിനാണ് ആ ഒരു പേടിപ്പിച്ച് പറഞ്ഞ എന്തിനാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
എന്തോ എന്നെ പേടിപ്പിച്ച് പറഞ്ഞത്.
കാരണം അതിന്റെ ആ ഒരു ബലം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അത്രയും സ്ട്രോങ് ആയി പോകും.
ശരിയാണ്,
അത്രയും സ്ട്രോങ് ആവണം, കാരണം എങ്കിൽ മാത്രമേ അതിന്റെ ആ ഒരു കണ്ടന്റ് നമ്മൾ ആളുകളിലേക്ക് എത്തത്തുള്ളൂ, അതെന്താണ് അതിന്റെ ആ ഒരു ഉപയോഗം എന്നുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മരങ്ങളെയും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഓരോ മരങ്ങൾക്കും, ഒരു ചെറിയ മരമാണെങ്കിൽ പോലും അതിൻ്റെതായ സവിശേഷതകളും പ്രത്യേകതകളും ഉണ്ടാവും.
പ്രത്യേകതകളുണ്ട് അതിന്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ ഈ ചെറിയ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു മരമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും.
വീണ്ടും വരാം.
അത് അപ്പൊ എൻ്റെ പേര് ശ്രീജ.
എൻ്റെ പേര് അനന്തു.
Okay, bye bye.